ഗുരുതരമായ സ്വഭാവദൂഷ്യത്തിന് കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിനെ സർവകലാശാല റെഗുലേഷൻ പ്രകാരം പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുവാൻ അനുവദിക്കാനാവില്ലെന്ന് എംജി സർവകലാശാലയെ അറിയിച്ച പ്രിൻസിപ്പലിന്റെ നിയമന അംഗീകാരം പിൻവലിക്കുമെന്ന് സർവകലാശാല രജിസ്ട്രാറുടെ ഭീഷണി കത്ത്. എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവ് ശ്രീജിത്ത് സുഭാഷിന് ബിഎസ്സി ബിരുദ കോഴ്സിന്റെ അഞ്ചും ആറും സെമസ്റ്ററിൽ ഇന്റേണൽ മാർക്ക് നൽകാനും പരീക്ഷ എഴുതാൻ അനുവദിക്കാനും എംജി സർവകലാശാല വൈസ് ചാൻസലർ ഉത്തരവിട്ടിരുന്നു. ഇതനുസരിച്ച് എസ്എഫ്ഐ നേതാവിനെ പരീക്ഷ എഴുതാൻ അനുവദിച്ചില്ലെങ്കിൽ പ്രിൻസിപ്പലിന്റെ നിയമന അംഗീകാരം പിൻവലിക്കുമെന്നാണ് രജിസ്ട്രാർ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. രജിസ്ട്രാറുടെ ഭീഷണി കത്ത് കോളേജ് മാനേജർക്കും യൂണിവേഴ്സിറ്റി കൈമാറിയിട്ടുണ്ട്. സെന്റ് അലോഷ്യസ് കോളേജിലെ വിദ്യാർത്ഥിയായ എസ്എഫ്ഐ നേതാവ് ശ്രീജിത്ത് സുഭാഷിനെ ഗുരുതരമായ സ്വഭാവദൂഷ്യത്തിന്റെ പേരിൽ 2023 ഒക്ടോബറിൽ നിർബന്ധിത ടിസി നൽകി കോളേജിൽ നിന്ന് പുറത്താക്കിയിരുന്നു. വിശദമായ അന്വേഷണം നടത്തി എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയാണ് ഗുരുതരമായ സ്വഭാവദൂഷ്യത്തിന് മാനേജ്മെന്റ് വിദ്യാർത്ഥിയെ പുറത്താക്കിയത്. അഞ്ചാം സെമസ്റ്ററിൽ 6 ദിവസം മാത്രമാണ് ശ്രീജിത്ത് കോളേജിൽ ഹാജരായത്. ആറാം സെമസ്റ്ററിൽ ഒരു ദിവസം പോലും ഇയാൾ കോളേജിൽ ഹാജരായിരുന്നില്ല. സർവകലാശാല ചട്ടപ്രകാരം 75% ഹാജരില്ലെങ്കിൽ യൂണിവേഴ്സിറ്റി പരീക്ഷ എഴുതാനാവില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി സർവകലാശാലയ്ക്ക് കത്തയച്ച കോളേജ് പ്രിൻസിപ്പലിനാണ് എംജി സർവകലാശാല രജിസ്ട്രാറുടെ ഭീഷണി കത്ത്. എംജി സർവകലാശാല പരീക്ഷാ കൺട്രോളർ പുറത്താക്കിയ പരീക്ഷയുടെ സിബിസിഎസ് വേരിഫിക്കേഷൻ പോർട്ടലിൽ എസ്എഫ്ഐ നേതാവിന്റെ പേരുകൂടി ഉൾപ്പെടുത്തിയതുകൊണ്ട് കോളേജിലെ റെഗുലർ വിദ്യാർത്ഥികളുടെ മാർക്കുകൾ അപ്ലോഡ് ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. യൂണിവേഴ്സിറ്റി തയ്യാറാക്കുന്ന പോർട്ടലിൽ പേരുൾപ്പെടുത്തി നേതാവിന് പരീക്ഷ എഴുതാനുള്ള കുറുക്കുവഴിയാണ് സർവകലാശാല ഇപ്പോൾ ഏർപ്പാടാക്കിയിരുന്നത്. വേലി തന്നെ വിളവ് തിന്നുന്ന ഗുരുതരമായ ചട്ടലംഘനം. കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിനെ സർവകലാശാല ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പരീക്ഷ എഴുതിക്കാനുള്ള എംജി സർവകലാശാലയുടെ ഉത്തരവ് അടിയന്തരമായി പിൻവലിക്കാൻ വിസിക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് കോളേജ് മാനേജ്മെന്റും സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയും ഗവർണർക്ക് നിവേദനം നൽകി. എറണാകുളം മഹാരാജാസ് കോളേജിൽ ഹാജരാകാത്ത എസ്എഫ്ഐ നേതാവ് പി.എം. ആർഷോയ്ക്ക് ഹാജർ നൽകി പിജിക്ക് ക്ലാസ് കയറ്റം നൽകിയ മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പലിനെതിരെ നടപടിയെടുക്കാൻ വിസമ്മതിച്ച എംജി സർവകലാശാല വിസി തന്നെയാണ് ഇപ്പോൾ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ നിന്നും പുറത്താക്കിയ എസ്എഫ്ഐ നേതാവിന് പരീക്ഷ എഴുതാൻ അനുവാദം നൽകിയത്. എന്നാൽ എടത്വ സെന്റ് അലോഷ്യസ് കോളേജിൽ സ്വഭാവദൂഷ്യത്തിന് വിദ്യാർത്ഥിയെ പുറത്താക്കിയ കോളേജ് പ്രിൻസിപ്പലിനെതിരെ സർവകലാശാല ഭീഷണി മുഴക്കിയെന്നതും വിരോധാഭാസമാണ്.